എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കൊടുങ്ങല്ലൂർ ലിവ് ലൈഫ് കൊടുങ്ങല്ലൂർ നഗരത്തിൽ മുഴുവൻ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്ന നഗരസുരക്ഷാ പദ്ധതി നടപ്പിലാക്കാൻ കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം തീരുമാനിച്ചു അസോസിയേഷൻ പ്രസിഡന്റ് എൻ ആർ വിനോദ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു ജില്ലാ വൈസ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ മഞ്ഞളി മുഖ്യപ്രഭാഷണം നടത്തി ഭദ്രം പദ്ധതിയുടെ ഭാഗമായുള്ള ലക്ഷം രൂപയുടെ ധനസഹായ വിതരണം ജില്ലാ സെക്രട്ടറി കെ ഐ നജാഹ് നിർവഹിച്ചു വനിതാ വിംഗ് സംസ്ഥാന ട്രഷറർ ചൈന ജോർജ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫൌസിയ ഷാജഹാൻ യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് പ്രദീഷ് പോൾ സെക്രട്ടറി നെയ്സൺ മാത്യു ട്രഷറർ സുബേർ വാഴാലിപ്പാടം എന്നിവരെ യോഗം ആദരിച്ചു അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ടി കെ ഷാജി ട്രഷറർ കെ ജെ ശ്രീജിത്ത് വൈസ് പ്രസിഡന്റുമാരായ പി കെ സത്യശീലൻ അജിത് കുമാർ സെക്രട്ടറി എം എസ് സാജു പി ആർ ഒ രാജീവൻ പിള്ള കോർഡിനേറ്റർ പി ആർ ബാബു വനിതാ വിംഗ് പ്രസിഡന്റ് സി സി അനിത യൂത്ത് വിംഗ് പ്രസിഡന്റ് വിനോദ് കക്കറ സെക്രട്ടറി ടി പി പ്രശാന്ത് ട്രഷറർ അൻസിൽ വനിതാ വിംഗ് സെക്രട്ടറി സുപ്രഭ ഉണ്ണികൃഷ്ണൻ ട്രഷറർ സ്മിത അനിൽ എന്നിവർ പങ്കെടുത്തു ചരിത്രപരമായ വർഷം പിന്നിടയിൽ കഴിഞ്ഞ നമ്മളിവിടെ പ്രദർശിപ്പിച്ചത് നമ്മൾ കണ്ടതാണ് സംഘടനാ പ്രവർത്തനത്തിൽ വളരെ ശക്തിമത്തായ രീതി വ്യാപാരിക പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരിഹരിച്ചുകൊണ്ട് സമൂഹ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുക എന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രവർത്തന ശൈലി അതേപടി ഏറ്റെടുത്തുകൊണ്ട് ശക്തമായ സംഘടനാ പ്രവർത്തനമാണ് കൊടുങ്ങല്ലൂർ മർച്ചൻസ് അസോസിയേഷൻ കൊടുങ്ങല്ലൂരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ അതിന്റെ ഗുണഫലങ്ങൾ നേട്ടങ്ങൾ ഓരോ വ്യാപാരികളിലേക്കും എത്തുന്നുണ്ട് കൂടുതലായി എത്തിക്ക സംഘടനാപരമായ നേതൃത്വത്തിന്റെ പങ്ക് അത് കൃത്യമായി വിനോദ് കുമാറിന്റെയും മറ്റു പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ കൃത്യമായ അത് നടക്കുന്നു ഞാനിവിടെ ശ്രദ്ധിച്ചത് സംഘടന എന്നും വ്യാപാരികളോടൊപ്പം നിലകൊള്ളുന്നു എന്നുള്ളത് വാസ്തവം വ്യത്യസ്തമായ പ്രവർത്തനങ്ങളാണ് ഓരോ യൂണിറ്റിലും നടന്നത് അനുകരണീയമായ പ്രവർത്തനങ്ങൾ മറ്റു യൂണിറ്റുകൾക്ക് അനുകരിക്കാവുന്ന പ്രവർത്തനങ്ങൾ അതല്ലെങ്കിൽ മറ്റ് യൂണിറ്റുകൾക്ക് കഴിയാത്തത് അസൂയാവഹമായ രീതിയിൽ പ്രാവർത്തികമാക്കുന്ന യൂണിറ്റുകളൊക്കെ നമുക്ക് ഇവിടെ വന്നപ്പോ എനിക്ക് ഏറ്റവും കൃത്യമായി തോന്നിയ ഒരു പ്രവർത്തനം എഴുപത് വയസ്സ് കഴിഞ്ഞ വ്യാപാരികൾക്ക് ഒരാദരം നിന്നോണം ഒരു ബഹുമാനം നിന്നോണം അവർക്ക് കൃത്യമായി ഒരു പെൻഷൻ കൊടുക്കാൻ സംഘടന തീരുമാനിച്ചു എന്നുള്ളത്